ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഫ്രൂട്ട്സും ടപ്പിയോക്കായും വെച്ചിട്ടുള്ള ഒരു ജെല്ലി ഡ്രിങ്ക് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു 3 ഗ്ലാസ് അളവിൽ വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. 3 ഗ്ലാസ് ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ. ഇനി അതിലേക്ക് ജെല്ലി ക്രിസ്റ്റൽസ് ഒരു 2 സ്പൂണും ഇട്ട് കൊടുത്തിട്ട് ആ കൂടെ കുറച്ച് പഞ്ചസാരങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് എടുക്കണം കേട്ടോ.
അമ്മ.
ആ, ഇവിടെ ഒച്ച കേട്ടപ്പോഴേ എനിക്ക് പോന്നല്ലേ. നാളത്തെ പരീക്ഷയ്ക്ക് പഠിച്ചോ?
നാളത്തെ പരീക്ഷ മലയാളം ഞാൻ പഠിച്ചു.
അതിനൊരു സംശയം, മലയാളം അല്ലേന്ന്.
അല്ല, ഞാൻ പഠിച്ചു, സംശയമൊന്നുമില്ല.
ആ, പാട്ടൊക്കെ പഠിച്ചോ? എല്ലാം കാണാൻ പഠിച്ചോ?
ആ, ഞാൻ പാട്ട് വേണം കാണാൻ പഠിപ്പിക്കാം.
വേണ്ട വേണ്ട, അതൊന്നും കൂടെ പോയിരുന്ന് വായിച്ചു പഠിക്കാം കേട്ടോ. ഇനി നമ്മൾ തിളപ്പിച്ചെടുത്ത ആ വെള്ളം 3 കപ്പിലേക്കായിട്ട് ഒരേ അളവിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്.
അമ്പലം പാലയും പോരലെ തല്ലുവിൻ അമ്പലത്തെ കഥയാലപ്പാമ്പും അമ്പാടത്തും ജലത്തും ഇനി കൈവിട്ടു നമ്മൾക്കെന്തോളറി പോയി കളിക്കാം.
അതിന് ശേഷം 3 കപ്പിലും 3 നിറങ്ങൾ ഒഴിച്ചു കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
ചീറുന്നു കാറ്റടിഞ്ഞേറുന്നു കാറുകൾ ചാടുന്നു പെയ്യുന്നു കാലവർഷം. ഇമ്മഴ വെള്ളത്തിൽ പുൽകളാൽ നിർമ്മിച്ച നമ്മൾ തൻ വഞ്ചികൾ ചാഞ്ചാടട്ടെ. ഒപ്പം നിങ്ങൾ കുത്തിയിലോടിയും വീണിട്ടും പ്രാർത്ഥിച്ചായിട്ടാവൂ നാം വീണ്ടും വീണ്ടും.
ഇനി ഒരു ട്രേ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ നിറം ചേർത്ത് കലക്കി വെച്ചിരിക്കുന്നത് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്.
പൂക്കളും കാറ്റടി നമ്മൾ തന്ന പലകളിൽ കടന്നു നീങ്ങുന്ന.
അതിന് ശേഷം ഇത് 1 മണിക്കൂറത്തേക്ക് ഫ്രീസറിലേക്ക് ഒന്ന് സെറ്റാകാൻ വെക്കണം കേട്ടോ. അത് അവിടെ ഇരുന്ന് സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു കാര്യം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ബൗള് അളവിൽ സാബുധാൻ എടുത്തിട്ടുണ്ട്. ഈ സാബുധാൻ എന്ന് പറയുന്ന സാധനം ശരിക്കും കപ്പ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ചൗരി എന്ന് പറഞ്ഞെടുക്കുന്നില്ലേ, അത് തന്നെയാണ്. ചൗരി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, പക്ഷെ അത് കപ്പയാണ് എന്നുള്ളത് ആർക്കും അറിയില്ല. നമ്മൾ സാവധാനം എടുക്കുമ്പോൾ അത് കുതിർത്തിട്ട് എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. കുതിർക്കാതെ പെട്ടെന്ന് കഴുകി വാരി എടുക്കുവാണെങ്കിൽ അത് വെന്ത് കിട്ടച്ച് താമസം വരും കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ കുതിർത്തിട്ട് എടുക്കണം. പാകം വേവാകുമ്പോൾ ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു അളവിലാണ് നമ്മൾ ഇത് ഊറ്റിയെടുക്കേണ്ടത്. ഇതിങ്ങനെ ഊറ്റിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം അത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് അളവിൽ ഞാൻ പാല് എടുക്കുന്നുണ്ട്. ആ പാലിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ പാല് തിളച്ച് വരുന്ന സമയത്ത് ഒരു ബൗളിലേക്ക് ഞാൻ 1 സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ എടുത്ത് അത് പാലിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതും കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കി, എപ്പോഴും ഇളക്കി കൊടുത്ത് അതൊന്ന് കുറുക്കിയെടുക്കണം.
ഒരുപാട് കുറുകി പോകണ്ട, ദാ ഈ ഒരളവിന് മതി കേട്ടോ. അപ്പം നമ്മുടെ ആ ജെല്ലിയൊക്കെ ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതുക്കെ കട്ട് ചെയ്തിട്ട് അടർത്തിയെടുക്കണം.
അമ്മ, ഞാൻ പാട്ട് പഠിച്ചു കഴിഞ്ഞല്ലോ.
കഴിഞ്ഞോ?
ആ.
അവസാനത്തെ ആ പാഠം കൊച്ച് വായിച്ചായിരുന്നോ?
തലവീഴില്ലാത്തൊരമ്മോ?
ആ,
അത് ഞാൻ കുറച്ച് വായിച്ചുള്ളൂ.
എന്നാ അതും കൂടെ വായിക്കൂ കേട്ടോ.
അമ്മ,
അതും കൂടെ വായിക്കുവേ ഒന്ന്.
ഞാൻ കൂട്ടില്ല. Hi jelly.
ആ, ഇത് വെച്ചിട്ട് എന്നാ ഉണ്ടാക്കുന്നത്?
ഞാൻ അമ്മച്ചി ഉണ്ടാക്കുന്ന കാണട്ടെ. ഞാൻ അമ്മച്ചി ഉണ്ടാക്കുന്ന കാണട്ടെ.
അപ്പൊ പഠിക്കുന്നത് എപ്പോഴാ?
ഞാൻ മൊത്തം പഠിച്ചു കഴിഞ്ഞു.
അപ്പൊ പിന്നെ ഈ പാടമോ?
അതിപ്പോ വായിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
അത് വായിക്കണം, അതൂടെ വായിച്ചാലേ ഉള്ളു പറ്റുള്ളൂ കേട്ടോ. ഇത് കുറച്ചേ ഉള്ളൂ, ഇതുണ്ട്, ഇത് കുറച്ചേ ഉള്ളൂ.
അന്ന് ഇത് വായിച്ചു കഴിഞ്ഞ് ഞാൻ TV കാണാം. കാണിക്കാം.
കട്ട് ചെയ്തെടുത്ത ജെല്ലി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു സ്പൂൺ അളവിൽ കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്.
പാടത്ത് വെള്ളത്തിലെത്തിയപ്പോൾ ഇടയൻ നന്നായി ചാഞ്ഞു കഴിഞ്ഞു. ഒന്നായി ആപത്ത് വരുമെന്ന് അറിയാം.
അതും അതോടൊപ്പം വേവിച്ചെടുത്ത സാബുദാനും നമ്മൾ കസ്റ്റാർഡ് ചേർത്ത് എടുത്ത പാലും കൂടാതെ അതിലേക്ക് ഞാനിവിടെ ഒരു 1-2 ടൈപ്പ് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അവസാന നിമിഷോടുകൂടി വിളിച്ച് കടകൾ അടയ്ക്കുകയും വിൽക്കാൻ വെച്ചിരുന്ന സാധനങ്ങൾ വാരിക്കൂട്ടി ഓടുകയും ചെയ്തു.
അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
കൊണ്ടുപോകാൻ കഴിയാത്ത അരിയുടെയും ഗോതമ്പിന്റെയും കൂമ്പാരങ്ങളുടെയും മീതെ കൂടി മനുഷ്യർ ചവിട്ടിയോടി.
അതിനുശേഷം 1 കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും ചേർക്കാം കേട്ടോ.
വീടുകളിൽ നിന്ന് സ്ത്രീകൾ മുഖങ്ങളെ ഉരയ്ക്കുന്നതിന്റെയും വാതിലുകൾ അടയ്ക്കുന്നതിന്റെയും ശബ്ദം.
ഞാനിപ്പോൾ 2 ടൈപ്പ് ഫ്രൂട്ട്സ് മാത്രമേ ചേർത്തിട്ടുള്ളൂ.
ചുഴലിക്കാറ്റ് വരികയാണോ അതോ ഏതെങ്കിലും സൈന്യം ആക്രമിക്കാൻ എത്തുകയോ? ഗോവർദ്ധന് ഒന്നും മനസ്സിലായില്ല.
വളരെ ഹെൽത്തിയും Tasty ഉമായിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് Tapioca jelly ഡ്രിങ്കാണ് കേട്ടോ ഇത്.
ആരും അയാളോട് സംസാരിക്കുവാൻ തയ്യാറായില്ല.
അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ഇത് ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പാർക്കുട്ടാ, അവിടെ തന്നെ അനക്കമൊന്നും കേൾക്കാത്ത വായന നിർത്തിയോ?
ആ, ഇല്ല, വായിച്ചേക്കാം.
ആ, വേഗം വായിക്ക്. ഈ ജെല്ലി ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.